ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മളിൽ ഉണ്ടാകുന്ന ജലദോഷം, ചുമ, കഫക്കെട്ട് ഇവയ്ക്കെല്ലാം പരിഹാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ, ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് തരത്തിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെയാണ്, ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ എല്ലാവർക്കും ഉപകാരപ്പെടും. വരണ്ട ചുമയാവട്ടെ, നല്ല കഫത്തോടു കൂടിയുള്ള ചുമയാവട്ടെ, നല്ലൊരാശ്വാസം കിട്ടുന്നതായിരിക്കും കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ആദ്യം കാണിക്കുന്നത് വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എന്നാൽ വളരെ എഫക്റ്റീവായിട്ട് കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാടൻ മരുന്ന് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇതുപോലുള്ള നാടൻ മരുന്ന് പ്രയോഗങ്ങൾ നമ്മുടെ മുതിർന്നവർ കാരണവന്മാർ മുതൽ ചെയ്തു വരുന്ന പൊടിക്കൈകളാണ്. എന്നിരുന്നാലും നിർത്താതെയുള്ള ചുമയോ കഫക്കെട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ പ്രതിവിധി. കാരണം ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ കാരണമാകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പനം കൽക്കണ്ടം, തിപ്പല്ലി, പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കുഞ്ഞുള്ളി. പനം കൽക്കണ്ടം കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഏറ്റവും കൂടുതലായിട്ടുള്ള ആയുർവേദ ഗുണങ്ങൾ പനം കൽക്കണ്ടത്തിന് ഉള്ളതാണ്. നാച്ചുറൽ ഷുഗറാണ്, മറ്റേ റിഫൈൻഡ് ഷുഗർ പോലെയല്ല. ചുമ, പനി, തൊണ്ടവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകാനും ഇതുപോലുള്ള മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചുമ, തൊണ്ടവേദനയ്ക്കൊക്കെയുള്ള വീട്ടുവൈദ്യത്തിനും എല്ലാം പനം കൽക്കണ്ടമാണ് ഉപയോഗിക്കാറ്. സ്വാഭാവികമായിട്ടുള്ള എനർജി ബൂസ്റ്ററായിട്ടും പനം കൽക്കണ്ടം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പനം കൽക്കണ്ടം അത്യാവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കാരണം ഇത് കുട്ടികൾക്ക് കൂടി വേണ്ടതായിട്ടുള്ളത് കൊണ്ട് മധുരം നല്ലതുപോലെ വേണം. പിന്നെയുള്ളത് തിപ്പല്ലിയാണ് കേട്ടോ. ഈ തിപ്പല്ലിയുടെ ആരോഗ്യ ഗുണങ്ങളും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ മുൻപ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ ഐക്കാർഡിൽ ആ വീഡിയോ കൊടുക്കാൻ ശ്രമിക്കാം. ഈ ചുമ, പനി, ശ്വാസതടസ്സം എന്നിവയ്ക്കൊക്കെ നല്ല പരിഹാരമാണ് തിപ്പല്ലി. അപ്പോൾ തിപ്പല്ലിക്ക് നമ്മുടെ കുരുമുളകിൻ്റെ പോലെ തന്നെ എരിവുണ്ട് കേട്ടോ. കാണുന്നത് പോലെയല്ല, എരിവുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് അളവ് കുറച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് തിപ്പല്ലി കേട്ടോ. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, അതായത് ദഹനശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് തിപ്പല്ലി ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. വയറുവേദനയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തിപ്പല്ലിയും തേനും അരച്ച് കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് പതിവാണ് കേട്ടോ. അപ്പം ഞാനിതെൻ്റെ വീട്ടിലുണ്ടായിരുന്ന തിപ്പല്ലി ഉണക്കിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഞാൻ ഒരെണ്ണം നന്നായിട്ട് ദാ ഇടികല്ലിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പച്ച തിപ്പല്ലിയാണെന്നുണ്ടെങ്കിൽ, അതായത് ഉണക്കിയെടുക്കാതെ പച്ച ഉണ്ടല്ലോ, പച്ചയാണ്, പച്ച മീൻസ് പച്ചയും പഴുത്തതും ഉണ്ടാകും. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുള്ളി ചതച്ചെടുക്കുന്ന സമയത്ത് അതിനോടൊപ്പം ചതച്ചെടുത്താലും മതി. ഇതിപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ ആദ്യം പൊടിച്ചു മാറ്റുന്നുണ്ട്. തിപ്പല്ലി പൊടിച്ചെടുത്തു, കൽക്കണ്ടവും നല്ല പൊടി പോലെ ആക്കി ഞാൻ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഞാൻ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുള്ളിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ്. നമ്മുടെ ലങ്സിനെയൊക്കെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസിൽ നിന്ന്, കഫക്കെട്ട്, സാധാരണയായിട്ടുണ്ടാകുന്ന അണുബാധയിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് കുഞ്ഞുള്ളി സഹായിക്കും. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഈ ഷാലറ്റ്സ് അതല്ലെങ്കിൽ കുഞ്ഞുള്ളിക്ക് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇൻഫ്ലമേഷനൊക്കെ തടയാനും ശ്വാസോച്ഛ്വാസം നല്ല രീതിയിലാക്കുന്നതിനൊക്കെ കുഞ്ഞുള്ളി ഒരുപാട് സഹായിക്കുന്നതാണ്. പിന്നെ കഞ്ചഷനൊക്കെ ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കുന്നത് പതിവാണ്. അപ്പോൾ ഞാനിത് ഉള്ളി നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കൽക്കണ്ടവും തിപ്പല്ലിയും കൂടിയുള്ള ആ ഒരു പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. തിപ്പല്ലി ഞാനിതിലേക്ക് ഒന്നാണ് ഇട്ടിട്ടുള്ളത്. അത് കുട്ടി കൂടി കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഒന്ന് ഇട്ടിരിക്കുന്നത്. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് വരെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൂടുന്തോറും അതിൻ്റെ എരിവും കൂടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു കൽക്കണ്ടം കൂടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഞ്ഞുള്ളിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് കുറഞ്ഞത് ഒരു ദിവസം പുറത്ത് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കണം എന്നുള്ളതാണ്. പക്ഷെ അതിയായ ചുമയും ഡ്രൈ കഫും ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാം. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉള്ളി കടിച്ച് ചവച്ച് തിന്നാവുന്നതാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു പനം കൽക്കണ്ടത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ഊറി ഒരു സിറപ്പ് പോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്കും അത് കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ദിവസത്തിൽ ഒരു മൂന്ന് തവണ എങ്കിലും കുറഞ്ഞത് കഴിക്കാം. കുട്ടികൾക്കും ഇത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു തുടർച്ചയായിട്ട് ഒരു മൂന്ന് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിന് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. കുത്തി കുത്തിയുള്ള ചുമയാവട്ടെ കഫക്കെട്ടാവട്ടെ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. കഫമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളകി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ചുമ കൊണ്ട് വലയുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇനി ഇത് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലിട്ട് നമുക്കത് വെക്കാവുന്നതാണ്. അപ്പോൾ അത് ശരിക്കും അത് അലിഞ്ഞ് ഒരു സിറപ്പ് പോലെ ആയിത്തീരും കേട്ടോ. ഇരിക്കും തോറും അത് സിറപ്പ് പോലെ ആയിത്തീരുന്നതാണ്. പക്ഷെ ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുണ്ടാക്കി ഒരു നാല് വട്ടം കഴിക്കാനുള്ളതേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളിയുടെ അളവായാലും ബാക്കിയുള്ള കൽക്കണ്ടമായാലും തിപ്പല്ലി ആയാലും അളവ് കൂട്ടി ഒന്ന് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആദ്യം കാണിച്ച ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തതായിട്ട് നമുക്ക് നല്ലതുപോലെ കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കഫമൊക്കെ ഒന്ന് ഇളക്കി കളയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പാനീയമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. അതായത് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, അല്പം നല്ല ഓർഗാനിക് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി, വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചതാണെങ്കിൽ അത്രയും ബെസ്റ്റ്. അപ്പോൾ ഓർഗാനിക് മഞ്ഞൾപ്പൊടി, ഇങ്ങനെ നാല് കൂട്ടമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നാരങ്ങ അരിയുന്ന സമയത്ത് അതിൻ്റെ തൊലിയോടുകൂടി തന്നെയാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. തൊലിയോടുകൂടി തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഈ അരിഞ്ഞെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ തന്നെ നാരങ്ങ തൊലിയോടുകൂടി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം മതിയാകും. ഇനി അതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ ചായ കുടിക്കുന്നതൊക്കെ ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിന് ഒരു രണ്ടര ഗ്ലാസ് രണ്ടര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് അതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറു തീയിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നാല് മിനിറ്റിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ഈ ഒരു പാനീയമുണ്ടല്ലോ, നമുക്ക് മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. അറുപത് എം എൽ എന്നുള്ളൊരു കണക്കാണ് കേട്ടോ ഇതിന്. അത് പക്ഷേ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നാരങ്ങ തൊണ്ട് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തത് കൊണ്ട് നല്ല കയ്പായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അല്പം ഹണി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അറുപത് എം എൽ എന്നുള്ള കണക്കിന് കുറഞ്ഞത് ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതിയാകും. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിച്ച് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടായിട്ടുള്ള കഫക്കെട്ടും അതുപോലെ കുത്തി കുത്തിയുള്ള ചുമയും എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ.
ഞാനുണ്ടല്ലോ ഇവിടെ ചെറിയ ചെറിയ കുപ്പികളിലായിട്ട് കൂടി ഇത് മാറ്റി വെക്കുന്നുണ്ട് കുട്ടികൾക്ക് എളുപ്പത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ജിഞ്ചർ ഷോട്ടൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങില്ലേ, അതിൻ്റെ കുപ്പി, അത് ശരിക്കും അറുപത് എം എല്ലിൻ്റെ ആ ഒരു കണക്കാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവും കിട്ടുമല്ലോ. ആ അറുപത് എം എല്ലിൻ്റെ ബോട്ടിലേക്കായിട്ടും ഞാൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച കഫക്കെട്ടിൻ്റെയും ചുമയ്ക്കും വേണ്ടിയിട്ടുള്ള നാച്ചുറൽ home remedy ആയിട്ടുള്ള ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഇതുപോലെ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കില്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.